നമ്മുടെ പ്രതിപക്ഷ നേതാവ് എത്തിക്കഴിഞ്ഞു. ഞാൻ പറയേണ്ടത്, നിയമം നിയമസഭയിൽ പാസ്സാവട്ടെ, നടപ്പിലാക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നത് അത് നമ്മളുടെ പഞ്ചായത്ത്
കോൺഗ്രസിൻ്റെ മെയിൻ സാറ് കേരളത്തിലെത്തി. സ്റ്റേജ് മൊത്തം മെയിൻ ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കോമഡികൾ നടക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് കണ്ടോളൂ കേട്ടോ.
നമ്മുടെ വാർഡ്സിലും നമ്മുടെ കൗൺസിലർമാരുടെ പ്രവർത്തനമാണ്. അതിനെ ആദരിക്കാനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം പറയട്ടെ. നിങ്ങളെല്ലാവർക്കും ഇവിടെ അറിയാമല്ലോ, ഈ മഹാപഞ്ചായത്ത് കഴിഞ്ഞാൽ 3 മാസത്തിന്റെ അകത്ത് ഒരു വലിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ വമ്പിച്ച ഭൂരിപക്ഷം നമ്മുടെ വേലിയാണ്. അതിൽ വലിയൊരു വൃക്ഷം നമുക്ക് കെട്ടിക്കണം. നിങ്ങൾക്ക് ജനങ്ങളുടെ
സംഭവം വേറെ ഒന്നുമല്ല, അവിടെ ഇരുന്ന അണ്ണനോട്, സുധാകരൻ ചേട്ടനോട് എന്നിട്ട് മാറിയിരിക്കാൻ പറഞ്ഞു. ഇനി പുള്ളി പെർഫ്യൂം അടിച്ചിട്ടുണ്ടാവില്ലേ, കക്ഷത്തിലെ നാറ്റം കാരണമായിരിക്കുമോ എന്താണ് സംഭവം എന്നറിയാൻ പാടില്ല. പുള്ളി നൈസായിട്ട് ഇറക്കി വിട്ട്, എൻ്റെ അടുത്തിരിക്കാനുള്ള യോഗ്യത തനക്കില്ല എന്നും പറഞ്ഞിട്ട് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തി. ഇപ്പം ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ ഞാൻ ചെയ്ത തെറ്റെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്തോ പപ്പടം കൊടുത്തില്ലാന്നോ എന്താണോ കൊല്ലക്കാരനാന്ന് തോന്നുന്നു.
അടുത്ത് സമ്പർക്കം ചെയ്യാൻ അവസരമുണ്ടായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ആ സമ്പർക്കം ഇനി അടുത്ത 3 മാസം ഇനിയും കാണണം. ഞാൻ പറഞ്ഞില്ലേ, കണക്ടിവിറ്റി എന്ന് പറഞ്ഞ ഐക്യത്തിന്റെ പാർട്ടിയാണ്, ഭിന്നിക്കുന്ന ഒരു പാർട്ടിയല്ല. നമ്മൾ പ്രവർത്തനത്തിന്റെ ഒരു പാർട്ടിയാണ്, വെറും മുദ്രാവാക്യങ്ങളുടെ പാർട്ടിയല്ല. ഇത് മാത്രം പറഞ്ഞിട്ട്
ഒരാൾ അവിടെ തൊണ്ട കീറി പ്രസംഗിക്കണം, അറിയാത്ത മലയാളത്തിൽ ശാമ്പർക്കം സുമ്പർക്കം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഒരു അച്ചടക്കം ഇല്ലാത്ത കുറേ ആൾക്കാർ ആ സ്റ്റേജിനകത്തിരിക്കണ ആ കേരളത്തിലെ ഒരുവിധം എല്ലാ കോൺഗ്രസ്സുകാരും ഉണ്ട്. ഇവർക്കില്ലാത്ത അച്ചടക്കം ഇല്ലാത്ത ഈ ടീമിനൊക്കെ ഇനി ആരെങ്കിലും വോട്ട് ചെയ്യും? ഒരാൾ തെക്കോട്ട് നോക്കിയിരിക്കണം, രണ്ടുപേരും ഇരുന്ന് വർത്താനം പറയണം. ഇത് ഒരുത്തൻ ചാരിക്കിടന്നിരുന്ന് സൊള്ളണം. എന്താണ് ഇവിടെ നടക്കണത്? റോട്ടിൽ കൂടി പോണവരോടൊക്കെ വർത്താനം പറയുന്നു. ഒരാളോട് തൊണ്ട കെട്ടി പണ്ടാറടങ്ങി വർത്താനം പറയണല്ലേ, പ്രസംഗിക്കണല്ലേ, കുറച്ച് കുറച്ച് ശരിയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? എന്താണിത്?
തെരഞ്ഞെടുപ്പിൽ ആ സമ്പർക്കം ഇനി അടുത്ത 3 മാസം ഇനിയും കാണണം. ഞാൻ പറഞ്ഞില്ലേ, കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ സമ്പർക്കം, അത് ജനങ്ങളുടെ ഒപ്പം മനുഷ്യന്മാരുടെ കണക്ടിവിറ്റിയാണ് പ്രാധാന്യം. അതുകൊണ്ട് ഒരിക്കലും കൂടി നിങ്ങളോട് ഞാൻ
ഞാൻ വിചാരിച്ച് സുധാകരൻ സാർ ഇറങ്ങി പോവായിരിക്കുന്നു, ദേഷ്യം വന്നിട്ട് അപമാനിക്കപ്പെട്ടുകൊണ്ട്. എന്തുകൊണ്ടായിരിക്കും എന്നാലും ഇനിയിപ്പിച്ചു വിട്ടത്? കോൺഗ്രസ്സുകാരിലല്ലേ ഉണ്ടെന്ന് പറഞ്ഞു തരൂ, എന്തായിരിക്കും കാരണം? ആർക്കറിയാം. ഇതൊന്നുമല്ല, ഇനിയാണ് ശരിക്കുള്ള പരിപാടി. അതായത് ആരെന്തും ചോദിച്ചു ഉത്തരം പറയാനായിട്ട് സാറ് റെഡിയാണ്. ഞാനല്ല, പപ്പു സാർ.
ഒരു 5 മിനിറ്റ് ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും 1, 2, 3 പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മുടെ നേതാവ് നിങ്ങളുമായി ഒരു 5 മിനിറ്റ് ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും 1, 2, 3 പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
നേതാവിനോട് എന്ത് വേണമെങ്കിലും ആർക്കും ചോദിക്കാം, ഒരു 5 മിനിറ്റ് തരാം, 5 മിനിറ്റ് ചോദ്യം ചോദിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞിരുന്നതിന് മുമ്പ് നേതാവ് നേതാവിൻ്റെ വഴിക്ക് പോയി. പഞ്ചായത്തിലെ പരിപാടിക്ക് വന്നല്ലേ, ആ പഞ്ചായത്ത് പരിപാടിക്ക് നിൽക്കുമ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരമൊക്കെ പറഞ്ഞിട്ട് പോകണ്ടേ. പക്ഷെ പുള്ളി വിട്ടുകളയാന്ന് തോന്നുന്നു, നൈസായിട്ട് സ്കൂട്ടാവുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പല സ്ഥലത്തും പോയി പുള്ളി പെട്ടിട്ടുണ്ട്. ഓരോരുത്തന്മാരും ഓരോ ചോദ്യം ചോദിക്കും, അവസാനം അത് റീൽസായിട്ടും ഷോർട്സായിട്ടും വരും നാണം കെടുത്താനായിട്ട്. കണ്ടിട്ടില്ല അല്ലേ? പതുക്കെ കാണിച്ചു തരാട്ടത്.
इतना डेवलपमेंट है, बंगाल इतना घिसा हुआ क्यों है?
West Bengal. Hindi, I'm speak Hindi. He speak Hindi.
അപ്പം നേരെ ഒരു ഹിന്ദിക്കാരൻ വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഹിന്ദിയിലാണ്, കാരണം ഇതൊരു ഹിന്ദിക്കാരൻ ഹിന്ദിയിൽ ചോദിക്കണമല്ലോ, മലയാളത്തിൽ ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഹിന്ദിക്കാരൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലെ ബംഗാളിൽ വികസനം വരാത്തതെന്ന്. അതായത് ഇവിടത്തെ പോലെ തന്നെ നോർത്ത് സൈഡിലേക്ക് എന്തുകൊണ്ട് വികസനം വരാത്തതെന്നാണ് കോൺഗ്രസ്സുകാർ കേട്ടത്.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
അമ്പടി പുളിസോ പറഞ്ഞേട്ടോ. അതായത് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഉത്തരവില്ല, രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ട് ഹിന്ദി മനസ്സിലായിട്ടില്ല. മലയാളത്തിൽ ആരെയും ചോദിച്ചെങ്കിൽ അത് പറഞ്ഞ് തട്ടി തപ്പായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുത്ത ഷാഫി പറമ്പിൽ പുള്ളി പറയാണ്, ഇത്തരം ചോദ്യങ്ങളൊന്നും ഇവിടെ പറ്റില്ല, ഇവിടെ വേണമെങ്കിൽ തൊഴിലുറപ്പിനൊക്കെ പറ്റി ചോദിച്ചു, അല്ലാണ്ട് വേറെ ആവശ്യമില്ലാത്ത ഉറപ്പുകളെ പറ്റിയൊന്നും ചോദിക്കരുതെന്ന്. പക്ഷേ ഈ മണ്ടന്മാർക്ക് പറഞ്ഞാൽ പോരായിരുന്നു, ബംഗാളി ഞങ്ങളല്ല ഭരിച്ചിരുന്നത്, അവർ ഭരിച്ച് നശിപ്പിച്ചാണ്, മറ്റേ ടീം ഭരിച്ച് നശിപ്പിച്ചാന്ന് പറഞ്ഞാൽ പോരായിരുന്നു. അത് പറയാണ്ട് ഉത്തരം മുട്ടി ഇവർ ബംഗാളിൽ നിന്നൊന്നും കേട്ടില്ല എന്ന് തോന്നുന്നു, മൊത്തത്തിൽ നോർത്ത് ഇന്ത്യ എന്നാ കേട്ടെന്ന് തോന്നുന്നു. മണ്ടത്തരായി പോയിട്ടോ. ആ ഒരൊറ്റ സാധനം വെച്ചിട്ട് ഈ വന്ന ഗ്രാമപഞ്ചായത്ത് പരിപാടി മൊത്തത്തിലും, ഗ്രാമപഞ്ചായത്തല്ലല്ലോ മഹാപഞ്ചായത്ത്, പഞ്ചായത്ത് ആകെ പൊളിഞ്ഞ് പണ്ടാറടങ്ങി പട്ടച്ചാരായി വെച്ച് നശിപ്പിച്ച്. പിന്നെ കുറേയൊക്കെ ഉത്തരം പറയാൻ നന്നായി, കാരണം പുള്ളിയുടെ പണ്ടത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, ദേ ഇത് ഇതുപോലത്തെ കണ്ടിട്ടില്ല.
My name is Mohammad Afan. I'm studying in class 8C. My question to you is, AI and robotics are changing the future of work. So what changes you would like to say about India's educational system?
Well, you need to change more than just the education system. Okay, you need to change the way we think about production. We need to change the focus that we have, I believe, and focus much more on production and on manufacturing. Okay?
എന്ത് ചെയ്യാനാ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ പറയും എൻ്റെ പപ്പുവേട്ടൻ. ആള് നല്ല ആളാ, നല്ല മനുഷ്യനൊക്കെ തന്നെയാണ്, പക്ഷേ ലെവലേശം കുഴപ്പമുണ്ട്. എന്തായാലും ഈ തവണയും ഇവിടെ ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയും തോന്നുന്നില്ല. നമുക്കൊക്കെ അനുഭവിക്കാനാണ് വിധി. നല്ലൊരു പാർട്ടികളില്ല ഇവിടെ തിരഞ്ഞെടുക്കപ്പെടാനായിട്ട്. എന്ത് ചെയ്യും, ആർക്ക് വോട്ട് ചെയ്യും, എന്ത് ചെയ്യും പറയും.